നേർവീഥി പ്രഭാഷണ പരമ്പരയിലേക്ക് ഏവർക്കും സ്വാഗതം. സുവിശേഷകൻ കുഞ്ഞുമോൻ തോട്ടപ്പള്ളി ഇപ്പോൾ നിങ്ങളുമായി ദൈവവചനം പങ്കുവയ്ക്കുന്നു. ശ്രദ്ധിച്ചാലും.
അനീതിയുള്ള കാര്യവിചാരകൻ. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ലൂക്കോസിന്റെ സുവിശേഷം 16-ാം അധ്യായത്തിന്റെ 1 മുതലുള്ള വാക്യങ്ങൾ ഞാൻ വായിക്കുന്നത് ശ്രദ്ധിച്ചാലും. പിന്നെ അവൻ ശിഷ്യന്മാരോട് പറഞ്ഞത്, ധനവാനായൊരു മനുഷ്യനൊരു കാര്യവിചാരകനുണ്ടായിരുന്നു. അവൻ അവന്റെ വസ്തുവക നാനാവിധമാക്കുന്നുവെന്ന് ചിലർ അവനെ കുറ്റം പറഞ്ഞു. അവൻ അവനെ വിളിച്ച്, നിന്നെക്കൊണ്ട് കേൾക്കുന്നത് എന്ത്? നിന്റെ കാര്യവിചാരകത്തിന്റെ കണക്ക് ഏൽപ്പിച്ചു തരിക, നീ ഇനി കാര്യവിചാരകനായിരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. എന്നാൽ കാര്യവിചാരകൻ, ഞാൻ എന്ത് ചെയ്യേണ്ടു? യജമാനൻ കാര്യവിചാരത്തിൽ നിന്ന് എന്നെ നീക്കുവാൻ പോകുന്നു. കിളപ്പാൻ എനിക്ക് പ്രാപ്തിയില്ല, ഇരപ്പാൻ ഞാൻ നാണിക്കുന്നു. എന്നെ കാര്യവിചാരത്തിൽ നിന്ന് നീക്കിയാൽ അവർ എന്നെ തങ്ങളുടെ വീടുകളിൽ ചേർത്തുകൊള്ളുവാൻ തക്കവണ്ണം ഞാൻ എന്ത് ചെയ്യേണ്ടു എന്ന് എനിക്കറിയാം എന്നുള്ളുകൊണ്ട് പറഞ്ഞു. പിന്നെ അവൻ യജമാന്റെ കടക്കാരിൽ ഓരോരുത്തനെ വരുത്തി ഒന്നാമനോട്, നീ യജമാനൻ എത്ര കടപ്പെട്ടിരിക്കുന്നു എന്ന് ചോദിച്ചു. 100 കുടം എണ്ണ എന്ന് അവൻ പറഞ്ഞു. അവൻ അവനോട്, നിന്റെ കൈച്ചീട്ട് വാങ്ങി വേഗം ഇരുന്ന് 50 എന്ന് എഴുതുക എന്ന് പറഞ്ഞു. അതിനുശേഷം മറ്റൊരുത്തനോട്, നീ എത്ര കടംപെട്ടിരിക്കുന്നു എന്ന് ചോദിച്ചു. 100 പറ ഗോതമ്പ് എന്നവൻ പറഞ്ഞു. അവനോട്, നിന്റെ കൈച്ചീട്ട് വാങ്ങി 80 എന്ന് എഴുതുക എന്ന് പറഞ്ഞു. ഈ അനീതിയുള്ള കാര്യവിചാരകൻ ബുദ്ധിയോടെ പ്രവർത്തിച്ചത് കൊണ്ട് യജമാനൻ അവനെ പുകഴ്ത്തി. വെളിച്ച മക്കളെക്കാൾ ഈ ലോകത്തിൻ്റെ മക്കൾ തങ്ങളുടെ തലമുറയിൽ ബുദ്ധിയേറിയവരല്ലോ. അനീതിയുള്ള മാമോനെ കൊണ്ട് നിങ്ങൾക്ക് സ്നേഹിതന്മാരെ ഉണ്ടാക്കിക്കൊള്ളുവീൻ എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. അതില്ലാതെ ആകുമ്പോൾ അവർ നിത്യകൂടാരങ്ങളിൽ നിങ്ങളെ ചേർത്തുകൊള്ളുവാൻ ഇടയാകും. വളരെ വിചിത്രമായ ഒരു ഉപമയാണ് ഇവിടെ യേശു പറയുന്നത്. ഒരു കൊളരുതാത്ത മനുഷ്യൻ, അതായത് ഒരു ധനവാനായ മനുഷ്യൻ്റെ കാര്യവിചാരകൻ, അവന് വസ്തുവക നാനാവിധമാക്കുന്നു, അവന് നിരുത്തരവാദിത്വപരമായി പെരുമാറുന്നു എന്ന് യജമാനൻ മനസ്സിലാക്കി അവനോട് പറഞ്ഞു, നിന്നെ കാര്യവിചാരത്തിൽ നിന്ന് നീക്കാൻ പോവുകയാണ്, അതുകൊണ്ട് എന്നെ കണക്ക് നീ ഏൽപ്പിച്ചു തരിക. ഈ കാര്യവിചാരകൻ ഉള്ളിൽ ചിന്തിച്ചു, എന്നെ ഈ ജോലിയിൽ നീക്കിയാൽ ഞാൻ പിന്നെ എന്ത് ചെയ്യും? കിളപ്പാനുള്ള ആരോഗ്യം എനിക്കില്ല, ഇരക്കാനായിട്ട് ഞാൻ നാണിക്കുന്നു. അതുകൊണ്ട് യജമാനൻ്റെ കടക്കാരെ എന്നെ സ്വീകരിക്കണം. ഇദ്ദേഹം പറഞ്ഞു വിട്ടാൽ അവർ സ്വീകരിക്കണം. അതിനുവേണ്ടി ഞാൻ അവരുമായിട്ടൊരു ഗൂഢാലോചന നടത്തും, അവരുമായിട്ടൊരു ധാരണ പത്രത്തിൽ ഒപ്പിടും. അവൻ ചെന്ന് യജമാനൻ്റെ കടക്കാരോട് ചോദിച്ചു, എന്നെ അദ്ദേഹം നീക്കാൻ പോവുകയാണ്, അതുകൊണ്ട് നീ എത്രയാണ് കടംപെട്ടിരിക്കുന്നത്? അപ്പോൾ പറഞ്ഞു, ഞാൻ 100 കുട എണ്ണ, അത് 50 നാക്കിക്കോ. വേറൊരുത്തനോട് ചോദിച്ചു, നീ എത്രയാണ്? ഞാൻ 100 പറ ഗോതമ്പ്, അത് 80 നാക്കിക്കോ. അങ്ങനെ യജമാനൻ്റെ ഓരോ കടക്കാരുടെ അടുക്കൽ ചെന്നിട്ട് ഇവന് അത് തിരുത്തി, അത് ഇളവ് ചെയ്തു കൊടുത്തു. അതുകൊണ്ട് എന്തുണ്ടായി? തീർച്ചയായിട്ടും ഒന്നും പേടിക്കണ്ട, ഞങ്ങൾ സ്വീകരിച്ചോളാം എന്നുള്ള ഉറപ്പ് അവർ നൽകാനിടയായി. യജമാൻ ഇതറിഞ്ഞു. അദ്ദേഹം വളരെ ഹൃദയവിശാലതയുള്ള ഒരു സരസനായ മനുഷ്യനായിരുന്നു. അദ്ദേഹം പറഞ്ഞു, നീ ആൾ ഭയങ്കര ബുദ്ധിമാനാണല്ലോ, ഞാൻ നിന്നെ പുകഴ്ത്തുകയാണ്. കാരണം ഞാൻ നിന്നെ വിട്ടാൽ, ഞാൻ നിന്നെ പിരിച്ചു വിട്ടാൽ നിന്നെ ചേർക്കുവാൻ നീ ആളെ കണ്ടെത്തിയല്ലോ എന്ന് പറഞ്ഞു. യേശു പറയുകയാണ്, അനീതിയുള്ള മാമോനെ കൊണ്ട് നിങ്ങളും സ്നേഹിതന്മാരെ ഉണ്ടാക്കിക്കൊള്ളുവീൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ സാധ്യതകളൊക്കെ നമ്മൾ ഭാവിക്ക് വേണ്ടി, നിത്യതയ്ക്ക് വേണ്ടി, സ്വർഗത്തിനു വേണ്ടി നമ്മൾ പ്രയോജനപ്പെടുത്തുവാൻ തയ്യാറാകണം. തീർച്ചയായിട്ടും ഈ ഭൂമിയിൽ വെച്ച് നമുക്ക് നിത്യത ഉറപ്പുവരുത്താനായിട്ട് സാധിക്കും. മരണശേഷം എങ്ങോട്ട് പോകുമെന്നൊക്കെ ചിലരോട് ചോദിച്ചാൽ, ഓ ഇതൊക്കെ ആരാ കണ്ടിട്ടുള്ളത്, ആർക്കറിയാം, എങ്ങോട്ടേലും പോട്ടെ, സ്വർഗത്തിൽ പോകണമെന്നാണ് ആഗ്രഹം, പക്ഷേ അത് നടക്കുമോ ഇല്ലയോ എന്നറിയത്തില്ല, പിന്നെ ആരും ഇതൊന്നും പോയി കണ്ടിട്ട് വന്നിട്ടില്ലല്ലോ എന്നൊക്കെയാണ് ചിലരുടെ പരാതി. സ്വർഗത്തിൽ നിന്ന് വന്ന, സ്വർഗത്തിലേക്ക് തിരിച്ചു പോയ, ഇനി വരുമെന്ന് പറഞ്ഞിട്ടുള്ള നമ്മുടെ കർത്താവ് ആണ് പറഞ്ഞത്, മരണശേഷം ഒരു ജീവിതമുണ്ട്, മനുഷ്യന് ആത്മാവുണ്ട്, സ്വർഗമുണ്ട്, നരകമുണ്ട്. അതുകൊണ്ട് മനുഷ്യന് വേണ്ടി നരകമേറ്റ് മരിച്ച യേശുവിനെ നിങ്ങൾ രക്ഷകനായി സ്വീകരിക്കണം. എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഹൃദയത്തിൽ എനിക്കിടം തന്നാൽ ഞാൻ എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ നിങ്ങൾക്കിടം തരുമെന്നാണ് യേശു പറഞ്ഞത്. ഇപ്പോൾ നമ്മൾ പിശാചുമായിട്ടുള്ള ചങ്ങാത്തത്തിലാണ്, അല്ലെങ്കിൽ പാപവുമായിട്ടുള്ള ഒരു അനുരഞ്ജനമാണ് നമുക്കുള്ളത്. പാപത്തെ ഉപേക്ഷിച്ച് കർത്താവിനെ രക്ഷകനായി സ്വീകരിക്കണം. പിശാചിനെ ഉപേക്ഷിച്ച് യേശുവിനെ കൈക്കൊള്ളാൻ നമ്മൾ തയ്യാറായാൽ തീർച്ചയായിട്ടും യേശു നമ്മളെ ചേർത്തുകൊള്ളും. യേശു നമ്മളെ തൻ്റെ നിത്യഭവനത്തിൽ തന്നോടൊപ്പം ആനന്ദിക്കുവാൻ ചേർത്തുകൊള്ളും. ഇതാണ് യേശു പറയുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, വളരെ ബുദ്ധിയോടുകൂടെ പെരുമാറാനായിട്ട് നമുക്ക് ആവശ്യമുണ്ട്. ഏറ്റവും വലിയ ബുദ്ധി എന്ന് പറയുന്നത് ആത്മരക്ഷയ്ക്ക് വേണ്ടിയുള്ളതാണ്. രക്ഷയ്ക്ക് ജ്ഞാനിയാക്കാൻ മതിയായ തിരുവെഴുത്തുകൾ എന്നൊരു വാക്യമുണ്ട്. അതുകൊണ്ട് ആത്മരക്ഷ നേടുക, യഹോഭക്തി നേടുക. യഹോഭക്തിയാണ് ജ്ഞാനത്തിൻ്റെ ആരംഭം.
അപ്പോൾ ദൈവമക്കളായി തീരുക, സ്വർഗത്തിൻ്റെ അവകാശികളായി തീരുക. അതിന് യേശു അല്ലാതെ ഒരു രക്ഷിതാവില്ല. ആ യേശുവിൽ ആശ്രയിപ്പാൻ, യേശുവിനെ സ്നേഹിക്കാൻ, യേശുവിനെ വിശ്വസിക്കാൻ, യേശുവിനെ അനുസരിക്കാൻ, യേശുവിനായി ജീവിതം സമർപ്പിക്കുവാൻ ഈ ഉപമയിലൂടെ എല്ലാവർക്കും ദൈവം സഹായിക്കട്ടെ. കർത്താവിൻ്റെ വലിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.